Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
ടൗണുകൾ കേന്ദ്രീകരിച്ച് രാത്രിയിൽ ബൈക്ക് മോഷണം, മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി. മലപ്പുറം ജില്ലയിലെ വിവിധ ടൗണുകളും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് രാത്രികളിൽ ബൈക്കുകൾ മോഷണം നടത്തിയ കേസുകളിൽ മൂന്ന് പേർ പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. വേങ്ങര ഊരകം സ്വദേശികളായ പന്നിയത്ത് പറമ്പ് വീട്ടിൽ ഷംനാഫ്, കുറ്റിപ്പുറം വീട്ടിൽ ഷാജി കൈലാസ്, താഴത്തു വീട്ടിൽ അബു താഹിർ എന്നിവരെയാണ് പെരിന്തൽമണ്ണ CI Sumesh Sudhakar, SI Shijo C Thankachan എന്നിവരടങ്ങുന്ന സംഘം അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 27-ന് രാത്രിയിൽ പെരിന്തൽമണ്ണ ടൗണിൽ മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള കെട്ടിടത്തിൽ പാർക്ക് ചെയ്തിരുന്ന കൊണ്ടോട്ടി സ്വദേശിയായ വിദ്യാർത്ഥിയുടെ വണ്ടി മോഷണം പോയിരുന്നു. ബൈപ്പാസിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പാർക്കിങ്ങിൽ നിന്നും മോഷണം പോയ ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇക്കഴിഞ്ഞ 2-ന് രാത്രി വീണ്ടും ടൗണിൽ പൊന്നിയാംകുറിശ്ശി ബൈപ്പാസിൽ വീടിന് സമീപം പാർക്ക് ചെയ്തിരുന്ന യുവാവിന്റെ ബൈക്ക് മോഷണം പോയതായി സ്റ്റേഷനിൽ പരാതി ലഭിച്ചത്. തുടർച്ചയായി ബൈക്ക് മോഷണ കേസുകൾ റിപ്പോർട്ടായതിനെ തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘമാണ് ടൗണിലും പരിസരങ്ങളിലുമുള്ള ക്യാമറകൾ ശേഖരിച്ചു പരിശോധന നടത്തിയത്. കൂടുതൽ ചോദ്യം ചെയ്തതിൽ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി രാത്രിയിൽ കറങ്ങി നടന്ന് ബൈക്കുകൾ മോഷണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചു. നമ്പർ പ്ലേറ്റുകൾ മാറിയ ശേഷം മോഷണം നടത്തിക്കൊണ്ടുവരുന്ന ബൈക്കുകൾ സമൂഹമാധ്യമങ്ങൾ വഴി വ്യാജ നമ്പർ പ്ലേറ്റ് വെച്ച് നമ്പറില്ലെന്നും ഉപേക്ഷിച്ച നിലയിൽ കിട്ടിയതാണെന്നും പറഞ്ഞ് കുറഞ്ഞ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ് രീതി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.